യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമുടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. സ്നേഹമുടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. ആകുലവേളകളിൽ ആശ്വാസം നൽകിടും ആകുലവേളകളിൽ ആശ്വാസം നൽകിടും എന്നറിഞ്ഞു നീ യേശുവെ നോക്കിയ എണ്ണമില്ല നന്മ നൽകിടും എന്നറിഞ്ഞു നീ യേശുവെ നോക്കിയ എണ്ണമില്ല നന്മ നൽകിടും. യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമുടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. മനക്ലേശം നേരിടുമ്പോ വെള്ളം നിനക്കു നൽകും. മനക്ലേശം നേരിടുമ്പോ വെള്ളം നിനക്കു നൽകും. അവൻ നിൻ വെളിച്ചവും രക്ഷയുമാകയ താമസമെന്നെ നീ വന്നിടുക. അവൻ നിൻ രക്ഷയുമാകയ താമസമെന്നെ നീ വന്നിടുക. യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു, സ്നേഹമുടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. സ്നേഹമുടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ജ്ഞാനത്തിന് ചെവി കൊടുക്കുക എന്നുള്ളൊരു വിഷയമാണ് നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു യൗവനക്കാരൻ ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് നയിക്കണമെന്നറിയാതെ ഇരുന്നപ്പോൾ ഒരു പ്രായം ചെന്ന വ്യക്തിയുടെ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു, സന്തോഷകരവും ജയകരമായ ജീവിതം നയിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് അവിടുന്ന് എനിക്ക് പറഞ്ഞു തരണമെന്ന് ആവശ്യപ്പെട്ടു. വൃദ്ധനായ മനുഷ്യൻ മറുപടി പറഞ്ഞത് മൂന്ന് കാര്യങ്ങൾ ആയിരുന്നു. ഒന്ന്, ഒരു കപ്പ് വെള്ളം, ഒരു മെഴുകുതിരി, കുറച്ച് വിത്തുകൾ നീ എടുക്കണം. യൗവനക്കാരൻ തിരിച്ചു ചോദിച്ചു, നിങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. വൃദ്ധൻ മറുപടി പറഞ്ഞത്, നിന്റെ കയ്യിലെ ഗ്ലാസ്സിൽ ഇരിക്കുന്ന വെള്ളം നീ മുറുകെ പിടിച്ചിരിക്കുന്നതിനാൽ അത് തുളുമ്പിപ്പോവും. അതിനാൽ ക്ഷമയോടെ അതിനെ കൈകാര്യം ചെയ്യണം. അടുത്തത് മെഴുകുതിരിയാണ്. അത് സ്വയം കത്തിയെരിഞ്ഞ് അവസാനിക്കുന്നെങ്കിലും അത് മറ്റുള്ളവർക്ക് പ്രകാശം നൽകിയിട്ടാണ് അവസാനിച്ചത്. ഒരു ജയകരമായ ജീവിതം വാക്കുകൾ കൊണ്ടല്ല, പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കണം. അതുമൂലം മറ്റുള്ളവർക്ക് നാം വിലയേറിയവരായി കാണുവാൻ സാധിക്കും. അടുത്തത് വിത്താണ്. അതായത് ഒരു വിത്ത് വളരുന്നതിന് മുമ്പ് അതിനെ കുഴിച്ചിടേണ്ടത് ആവശ്യമാണ്. ജീവിതത്തിൽ പ്രയാസഘട്ടങ്ങൾ നിന്നെ അടക്കം ചെയ്യണം. നിന്നിലുള്ള പ്രയാസഘട്ടങ്ങളെ നീ അടക്കം ചെയ്യണം. അതിനുശേഷം ശക്തിയോടെ ഉയർത്തു വരും. യൗവനക്കാരന് കാര്യം മനസ്സിലായി. അവൻ വയോധികൻ്റെ ജ്ഞാനത്തെ പുകഴ്ത്തിയിട്ട് അവിടെ നിന്ന് പോയി. അപ്പോഴും തൻ്റെ ഹൃദയത്തിൽ ഒരു കപ്പ് വെള്ളവും മെഴുകുതിരിയും വിത്തും അതിൻ്റേതായുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നു. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന പല അസ്വസ്ഥതകളുടെയും കാരണങ്ങൾ നാം തന്നെ കണ്ടെത്തിയെങ്കിൽ മാത്രമേ ജയകരമായ ഒരു ജീവിതം തുടരുവാൻ സാധ്യമാകുള്ളൂ. ഒരു കപ്പ് വെള്ളം കാണിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൽ ഉയർന്നു വരുന്ന ചിന്തകളെ നാം മുറുകെ പിടിക്കുന്നതിനാൽ നമുക്കുള്ളത് പലതും നഷ്ടപ്പെടുന്നു. എന്നാൽ അതിനെ നിസ്സാരമായി കാണുവാൻ സാധിക്കുന്നെങ്കിൽ മാത്രമേ നമുക്കൊരാശ്വാസം ലഭിക്കുകയുള്ളൂ. ഒരു മെഴുകുതിരി സ്വയം കത്തി നശിക്കുന്നത് മൂലം ഉണ്ടാകുന്ന മാറ്റങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒരു ജയകരമായ ജീവിതം നയിക്കണമെങ്കിൽ നാം മറ്റുള്ളവർക്ക് പ്രയോജനമാകുമെന്ന് ജീവിതം നയിക്കണം. നാം മൂലം മറ്റുള്ളവരുടെ മുമ്പിൽ ഉള്ള ഇരുട്ടിനെ മാറ്റുന്ന പ്രകാശമായി തീരാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ നമുക്ക് സ്വയം ആശ്വാസം കണ്ടെത്താൻ സാധിക്കും. ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധിച്ചോ ഇല്ലയോ എന്ന് ഓർക്കുമ്പോൾ ജീവിതം സന്തോഷകരമായി മാറ്റപ്പെടും. അടുത്ത വിത്താണ്. നാം നാമായി തന്നെ നിലകൊണ്ടാൽ ഒന്നും ഭവിക്കുകയില്ല. അതാണ് യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 24-ൽ വായിക്കുന്നത്, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ലെങ്കിൽ തനിയെ ഇരിക്കും, ചത്തുവെങ്കിലോ വളരെ ഫലം കായ്ക്കും. ജീവിതത്തിൽ പലവിധ ചിന്തകളും നിരാശകളും പരാജയങ്ങളും എല്ലാം നാം കുഴിച്ചിടുന്നെങ്കിൽ ഒരു വിത്ത് കുഴിച്ചിട്ട ശേഷം എങ്ങനെ പ്രതികൂലങ്ങളെ അതിജീവിച്ച് ശക്തിയോടെ ഉയർത്തു വരുന്നുവോ, അതുപോലെ നിങ്ങളുടെ എല്ലാ ചിന്തകളും വിചാരങ്ങളും നിരാശകളും എല്ലാം കുഴിച്ചിട്ടുന്നെങ്കിൽ ഒരു പുത്തൻ ശക്തിയോടെ എഴുന്നേൽക്കും. വയോധികരുടെ പക്കൽ ജ്ഞാനമുണ്ട്. അതുപോലെ ദൈവവചനം പറയുന്നത് സദൃശവാക്യം 3:13 ജ്ഞാനം പ്രാപിക്കുന്ന മനുഷ്യനും വിവേകം പ്രാപിക്കുന്ന നരനും ഭാഗ്യമുള്ളത്. യോബ് 32:7 പ്രായം സംസാരിക്കുകയും വയോധികൻ ജ്ഞാനം ഉപദേശിക്കുകയും ചെയ്യട്ടെ. അതെ, യൗവനക്കാരോട് ഒരു കാര്യം ഓർപ്പിക്കട്ടെ. വയോധികരെ ധിക്കരിച്ചും അവരെ ഉപേക്ഷിച്ചും പോകുന്നവർക്ക് തക്കതായ ഉപദേശം ലഭിക്കുവാൻ ഇങ്ങനെയുള്ളവരെ സമീപിക്കുക. യൗവനക്കാരന് തൻ്റെ ജീവിതം സുഖമായി തീരുവാൻ കാരണമായത് ജ്ഞാനമുള്ള വയോധികനെ സമീപിച്ചതിനാലാണ്. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ നിരാശരെങ്കിൽ നിങ്ങൾക്ക് ഉപദേശം നൽകുവാൻ ശക്തനായ ഒരുവനുണ്ട്. അത് രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു ക്രിസ്തുവാണ്. അതാണ് ദൈവവചനം പറയുന്നത്, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. അതിലേക്ക് ജീവിതങ്ങളെ സമർപ്പിച്ച് ദൈവിക പരിജ്ഞാനത്താൽ മുന്നേറുവാൻ സർവശക്തനെ അവർക്കും സഹായിക്കട്ടെ. ഏൽപ്പിച്ചു കൊടുക്കുക. അല്പബുദ്ധികളെ ജ്ഞാനിയാക്കുന്ന ദൈവപ്രവൃത്തിക്ക് സമർപ്പിക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ എന്തിയാലേവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.